ഈ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? കായം കഴിച്ചാൽ മതി. Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളയിലെ നിത്യോപയോഗ വസ്തുവാണ് കായം. നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഇതിനുണ്ട്. കായത്തിൽ അടങ്ങിയിട്ടുള്ള ആന്റിസ്പാസ്മോഡിക്, ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ ദഹന പ്രശ്നങ്ങൾക്കുള്ള മികച്ചൊരു പരിഹാരമാണ്. ആന്റി ബാക്ടീരിയൽ, ആന്റിഫംഗൽ, ആന്റിമൈക്രോബയൽ ഗുണങ്ങൾ കായത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശ പ്രശ്നം അകറ്റുന്നു. കായം ദഹനത്തെ സഹായിക്കുമെന്ന് മാത്രമല്ല, അതിന്റെ ക്ഷാര സ്വഭാവം കാരണം ആസിഡ് റിഫ്ലക്സ് ഒഴിവാക്കാനും ഫലപ്രദമാണ്. അടിവയറ്റിലെ പേശികളെ സുഗമമാക്കാൻ സഹായിക്കുന്നു. അതിലൂടെ ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വയറുവേദന കുറക്കുന്നു. ആന്റി അലർജിൻ ഗുണങ്ങളാണ് ഈ ആനുകൂല്യത്തിനു പിന്നിലെ പ്രധാന കാരണം. വൈറസിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും പനിയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുടിക്കും ശിരോചർമ്മത്തിനും വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. കായം സമ്മർദ്ദം അകറ്റുവാൻ ഫലപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.